നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സാന്റോസിലേക്ക് തിരികെ എത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനായിട്ടുള്ള നീക്കങ്ങളിലേക്ക് Santos കടന്നിരിക്കുന്നു. Al-Hilal ഉം സാന്റോസും തമ്മിൽ ഒരു ലോൺ ഡീലിന്റെ ചർച്ചയിലേക്ക് കടക്കുന്നു എന്ന വാർത്ത ഇന്നലെ ബ്രസീലിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോ അടക്കം അത് സ്ഥിരീകരിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ചില സൂചനകൾ കൂടി വരുന്നുണ്ട്. ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം, അദ്ദേഹം ഇതുപോലെ ഫബ്രിസിയോ ഒക്കെ പോലെ തന്നെ ട്രാൻസ്ഫർ ന്യൂസുകൾ തരുന്നയാളാണ്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Al-Hilal ഇന്റെ ചില ആളുകൾക്ക്, അതുപോലെ തന്നെ PIFന്റെ എക്സിക്യൂട്ടീവ്സിനൊക്കെ Neymar ജൂനിയറെ അങ്ങനെ അങ്ങ് വിട്ട് കളയേണ്ടതില്ല, അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണം, എന്നിട്ട് ലോണിൽ വിട്ടുകൊടുക്കാം, ജൂൺ മാസമാകുമ്പോഴേക്കും താരത്തെ തിരികെ കൊണ്ടുവന്ന് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിപ്പിക്കുക, ഇങ്ങനെയുള്ളൊരു താല്പര്യം കൂടി ഉണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ബെൻ ജേക്കബ്സ് ഇപ്പോൾ പുറത്തുവിടുന്നത്. മാത്രമല്ല, നെയ്മർക്കും Saudi Arabia യിൽ നിന്ന് അങ്ങനെ വെറുപ്പിച്ചു പോകാൻ താല്പര്യമില്ല. അദ്ദേഹത്തിന് നല്ല രൂപത്തിൽ അവിടെ കാര്യങ്ങൾ അവസാനിപ്പിച്ചു പോകാനാണ് താല്പര്യം. 2034 വേൾഡ് കപ്പിന്റെ അംബാസഡറായി Neymar വരാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ബെൻ ജേക്കബ്സ് ചൂണ്ടിക്കാണിക്കുന്നു. ബെൻ ജേക്കബ്സിന്റെ റിപ്പോർട്ടിലേക്ക് നമ്മൾ വിശദമായിട്ടൊന്ന് പോവുകയാണ്. അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: Al Hilal and Santos are in talks over Neymar returning to Brazil. പക്ഷേ ഡിസ്കഷൻസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം മിഡ് സീസൺ മൂവ് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴും Al-Hilal ഇന്റെ കുറച്ചാളുകളും PIFന്റെ എക്സിക്യൂട്ടീവ്സും Neymar ജൂനിയറുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണം ആദ്യം, എന്നിട്ട് അദ്ദേഹത്തെ ലോണിൽ വിടാം, അങ്ങനെ ജൂണിൽ തിരികെ കൊണ്ടുവന്ന് Al-Hilal ഇനൊപ്പം ക്ലബ്ബ് വേൾഡ് കപ്പ് കളിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും Neymar Jr സൗദിയിൽ നിന്ന് വിട്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അത് റൈറ്റ് ടേംസിലാവണം എന്ന് താരവും ആഗ്രഹിക്കുന്നു. Neymar also keen to ensure if a Saudi departure does happen, he leaves on the right terms. അദ്ദേഹം പ്രതീക്ഷിക്കുന്ന 2034 വേൾഡ് കപ്പിന്റെ അംബാസഡർ ആവാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില സെൻട്രൽ ഡീൽ മേക്കേഴ്സ് വിചാരിക്കുന്നത് Neymar ജൂനിയറുടെ കോൺട്രാക്ട് റിന്യൂ ചെയ്യുകയാണെങ്കിൽ അത് നെക്സ്റ്റ് TV right സൈക്കിളിനെയും സഹായിക്കും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നെയ്മറുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നു. Santos എന്തായാലും അദ്ദേഹത്തെ ഈ വിന്ററിൽ തന്നെ ലോണിൽ കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. നെയ്മറും തിരികെ സാന്റോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ബെൻ ജേക്കബ്സിന്റെ റിപ്പോർട്ട്. ഒരു പക്ഷേ ഇങ്ങനെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹം ലോണിൽ പോവുകയും തിരികെ വന്ന് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിൽ നെയ്മർക്ക് തന്നെയായിരിക്കും ഗുണകരമാവുക. കാരണം ഇവിടെ Al-Hilal ഇൽ തന്നെ തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആകെ കളിക്കാൻ കഴിയുക AFC champions league മത്സരങ്ങൾ മാത്രമായിരിക്കും, പിന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ്. അപ്പോൾ ഈ 6 മാസം അധികം മത്സരങ്ങളൊന്നും അദ്ദേഹത്തിന് ലഭിക്കില്ല. അതേസമയം സാന്റോസിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ മത്സരങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.